Mammy's Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് നമുക്ക് നാടൻ പന്നി ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് ഒന്ന് നോക്കാം. നാടൻ രീതിയിൽ പന്നി ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. 2 കിലോ പന്നിയിറച്ചി കഴുകി വാരി വെച്ചിരിക്കണാണിത്. ഇത് ചുമന്നുള്ളിയാണ്, 200 ഗ്രാമുണ്ട്. ഇത് 10 പച്ചമുളക് നടുവേ കീറിയിരിക്കുന്നതാണ്. ഇത് വെളുത്തുള്ളിയാണ്, 150 ഗ്രാമുണ്ട്. മുളക് പൊടി 3 സ്പൂണുണ്ട്. ഈ സ്പൂണിന് 3 സ്പൂൺ. കടുക് 1 സ്പൂൺ. ഉപ്പ് ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം. മഞ്ഞപ്പൊടി 1 സ്പൂൺ, 50 മില്ലി വെളിച്ചെണ്ണ, മല്ലിപ്പൊടി 2 സ്പൂണുണ്ട്. വറ്റൽമുളക് 12 എണ്ണം, ഇഞ്ചി 100 ഗ്രാമുണ്ട്. അത് ഗരം മസാലയാണ്, 2 സ്പൂണുണ്ട്. 4-5 കതിർപ്പ് കരിവേപ്പിലയാണത്.
നമ്മുടെ ഇറച്ചി, പന്നിയിറച്ചി ചട്ടിക്കകത്തേക്ക് ഇടുവാണ് വേവിക്കാനായിട്ട്. ഇനി അതിനകത്തേക്ക് മുളക് പൊടി ഒത്തിരി ഇടുന്നില്ല, കുറച്ച്, നമ്മളെടുത്ത് വെച്ചേക്കണതിൻ്റെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി മുഴുവനും ഇടുവാണ്. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. ഇത്രയിട്ടൊന്ന് തിരുമുവാണ്. ഇനി ഇതിനകത്തേക്ക് സ്വല്പം മല്ലിപ്പൊടിയും കൂടെ ഇടുവാണ്. കുറച്ചേ ഇടുന്നുള്ളൂ. വെച്ച് അടുപ്പത്തേക്ക് വെക്കാം. ഇറച്ചി വെന്തു, പന്നിയിറച്ചി വെന്തു. ഇനി നമുക്ക് പന്നിയിറച്ചി ഒലത്താം. അതിന് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി നന്നായിട്ട് ചൂടായി. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. നമ്മളെടുത്ത് വെച്ചേക്കണ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം കടുകിടാനായിട്ട്. ചൂടായി നമുക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് വറ്റൽമുളക് ഇടാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച ചുവന്നുള്ളി ഇടുവാണ്. ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കുവാണ്. ഇനി വെളുത്തുള്ളി, നമ്മൾ എടുത്ത് വെച്ചേക്കണ വെളുത്തുള്ളി ഇടുവാണ്.
നമ്മൾ വെച്ചേക്കണ പച്ചമുളക്, കീറി വെച്ചേക്കണ പച്ചമുളക് ഇട്ട് കൊടുക്കണം. ഇത് ചെറുതായിട്ട് ഒന്ന് മൂക്കട്ടെ. ഇഞ്ചിയും പച്ചമുളകും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഒരുമാതിരി മൂത്തു. ഇനി നമുക്ക് അതിനകത്തേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ബാക്കി എടുത്തു വെച്ച മല്ലിപ്പൊടി, നമ്മൾ ബാക്കി എടുത്ത് വെച്ച മുളക് പൊടി, ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നമുക്കിവിടെ എടുത്ത് വെച്ച ഗരം മസാല, ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇട്ടത്. ചെറുതായിട്ടൊന്ന് മൂത്തില്ലെങ്കിൽ അതിൻ്റെ ഒരു ചുവ വരും. നമ്മളിവിടെ എടുത്ത് വെച്ച കറിവേപ്പില ഇട്ട് കൊടുക്കാം. പൊടിയെല്ലാം മൂത്തു. ഇനി നമുക്ക് വേവിച്ച് വെച്ചേക്കണ പന്നിയിറച്ചി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഇത് പെർളൻ രൂപത്തിലാവുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ പന്നിയിറച്ചി റെഡിയായെന്ന് നോക്കാം. നമ്മുടെ പന്നിയിറച്ചി റെഡിയായി കൊണ്ടിരിക്കുവാണ്. ഇത് കണ്ടോ, പെർളൻ രൂപത്തിൽ നമുക്ക് എടുക്കണമെങ്കിൽ ഇങ്ങനെ എടുത്ത് കഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വറ്റിച്ച് നല്ല ഒലത്തിയെടുക്കുവാണെങ്കിൽ ഫ്രൈ രൂപത്തിൽ നമുക്ക് അങ്ങനെയും കഴിക്കാം. ഇതിപ്പോൾ നല്ല പെർളൻ രൂപത്തിൽ. ഞാൻ ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ പാകമാണ്. നല്ല ടേസ്റ്റുണ്ട്, നല്ല മണം, പന്നിയിറച്ചിയുടെ നല്ല മണം, നല്ല മസാലയുടെയൊക്കെ നല്ല മണം, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നും. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യും.
നാടൻ പന്നി ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടുവല്ലോ. ഇതിനകത്ത് നെയ്യ് വളരെ കുറവുള്ള ഒരു പന്നിയിറച്ചിയാണ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ടാണ് നമ്മൾ അവസാനം ഒരല്പം വെളിച്ചെണ്ണ ചേർക്കേണ്ടി വന്നത്. ഇറച്ചിയിൽ കൂടുതൽ നെയ്യുണ്ടെങ്കിൽ അത് നമ്മൾക്ക് തെപ്പിയെടുക്കും, മറ്റു കറികൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ വെളിച്ചെണ്ണ ചേർത്തില്ലേലും ഇത് ഫ്രൈ ആകുന്നവരെ നമ്മൾ കറി റെഡിയാക്കിയാൽ മതി. പിന്നെ അതുപോലെ തന്നെ ഇനിവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വരുന്നവരെ ഏവർക്കും.